ക്ഷമിക്കണം, വയനാടാണ് ഏറ്റവും കൂടുതൽ ശതമാനം ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് വടകരയിൽ ഏറ്റവും വലിയ ശതമാനം രേഖപ്പെടുത്തി. താരതമ്യേന വയനാടും വടകരയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ വയനാടിനോട് അടുത്ത് നിൽക്കുന്ന മണ്ഡലം തന്നെയാണ് മലപ്പുറം, പൊന്നാനി. പക്ഷേ അത്ര ശതമാനമില്ല. പക്ഷേ അത് മലപ്പുറത്തിൻ്റെ പതിവ് രീതി അങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ അനുമോദ് പറയും. അനുമോദ്, ഒടുവിൽ മനസ്സിലാക്കുന്ന ശതമാന കണക്കുകൾ എത്രയാണ്? മാത്രമല്ല ഇപ്പോൾ പലയിടത്തും വടക്കൻ കേരളത്തിൽ കോഴിക്കോട് നമ്മൾ കണ്ടു, തിരുവനന്തപുരത്ത് തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം കണ്ടു, കൊച്ചി നമ്മൾ കണ്ടു. അവിടെയൊക്കെ ഇപ്പോഴും വലിയ നീണ്ട നിര തന്നെ ഉണ്ട്. കോഴിക്കോടാണെങ്കിൽ പോളിംഗ് ബൂത്തിൽ, ഷനോജ് എന്ന ബൂത്തിൽ ടോക്കൺ കൊടുക്കാനുള്ള നടപടികൾ, 6 മണിക്ക് ശേഷം നിൽക്കുന്നവർക്ക് വോട്ട് ചെയ്യാനുള്ള ടോക്കൺ കൊടുക്കാനുള്ള നടപടികളും തുടങ്ങിക്കഴിഞ്ഞു. എവിടെയാണ് അനുമോദ് ഉള്ളത്? എന്താണ് അവിടുത്തെ വിവരങ്ങൾ?
ഗോപി, ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം നഗരത്തിലാണ്. നമുക്ക് ഇപ്പോൾ ലഭ്യമായ വിവരമനുസരിച്ച്, അതായത് ഏറ്റവും അവസാനമായി PRDയിൽ നിന്ന് ലഭ്യമായ വിവരമനുസരിച്ച് മലപ്പുറത്ത് 69% പോളിംഗ് നടത്തിയിട്ടുണ്ട്. ഇതിൽ പൊന്നാനി മണ്ഡലത്തിൽ 66%. ഇതിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നമുക്ക് നിയോജക മണ്ഡലത്തിന്റെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ കൊണ്ടോട്ടിയിൽ 70%, മഞ്ചേരിയിൽ 69%, പെരിന്തൽമണ്ണയിൽ 68%, മങ്കടയിൽ 68%, മലപ്പുറത്ത് 69%, വേങ്ങരയിൽ 65%, വള്ളിക്കുന്നിൽ 70% പോളിംഗ് രേഖപ്പെടുത്തി. അതായത് നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഏകദേശം ഒരു കണക്കിലേക്ക് എത്തുന്ന തരത്തിലാണ് മലപ്പുറം മണ്ഡലത്തിലെ പോളിംഗ് നിരക്ക് പുരോഗമിക്കുന്നത്. കഴിഞ്ഞ തവണ 71, 72% താഴെയായിരുന്നു. ഇപ്പോൾ 5:43 ആയിരിക്കുന്ന സമയം. ഇതുവരെ ലഭിച്ച കണക്കനുസരിച്ച് ഏകദേശം 70% പോളിംഗ് ആയിട്ടുണ്ട്. എന്താണെങ്കിലും 75% താഴെയായിരിക്കും പോളിംഗിന്റെ സ്ഥിതി എന്നാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് അനുമാനിക്കാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം നഗരത്തിലെ സെന്റ് തോമസ് സ്കൂളിന് മുമ്പിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ വരിയൊന്നും ഇവിടെ മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് വലിയ വരിയൊന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ മലപ്പുറത്തിൽ പല ഭാഗത്തും, പ്രത്യേകിച്ച് പൊന്നാനിയിലേക്ക് വരികയാണെങ്കിൽ പൊന്നാനിയുടെ തീരദേശ മേഖലയിലേക്ക് വലിയ വരി തന്നെ രൂപം കൊണ്ട് തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇനി പൊന്നാനി മണ്ഡലത്തിലെ പോളിംഗിലേക്ക് വരികയാണെങ്കിൽ പൊന്നാനിയിൽ ഇതുവരെ 66% പേർ വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് ഔദ്യോഗികമായിട്ട് അറിയാൻ സാധിക്കുന്ന വിവരം. ഇതിൽ തന്നെ ഏറ്റവും അതിൽ നിയോജക മണ്ഡലത്തിലെ കണക്കിലേക്ക് വരികയാണെങ്കിൽ തിരൂരങ്ങാടിയിൽ 66, താനൂരിൽ 65, തിരൂരിൽ 66, കോട്ടയ്ക്കൽ 68, തവനൂർ 64, പൊന്നാനിയിൽ 63, തൃത്താലയിൽ 67. ഇങ്ങനെയാണ് ലഭ്യമായ വിവരങ്ങൾ. ഇതൊക്കെ തന്നെ മലപ്പുറവും പൊന്നാനിയും താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ ഏറ്റവും കുറച്ച് പോളിംഗ് നടന്ന രണ്ട് മണ്ഡലങ്ങളായിട്ട് വേണം കണക്കാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇത് മലപ്പുറം മണ്ഡലത്തെ സംബന്ധിച്ചും പൊന്നാനിയെ സംബന്ധിച്ച് ഇതൊരു സാധാരണ കണക്ക് മാത്രമാണ്. മുൻപ് വർഷങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ തന്നെയാണ് മലപ്പുറത്തെയും പൊന്നാനിയിലും പോളിംഗ് പുരോഗമിക്കാറുള്ളത്. വലിയ തോതിലുള്ള പോളിംഗ്, അതായത് 75% മുകളിലേക്കോ അത്തരത്തിലുള്ള പോളിംഗ് ഒന്നും ഈ രണ്ട് മണ്ഡലങ്ങളിലും കഴിഞ്ഞ അടുത്ത തെരഞ്ഞെടുപ്പുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നത്. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് ഇനിയുള്ള മണിക്കൂറുകളിൽ നമുക്ക്, ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് തിരക്കല്പം കുറവാണെങ്കിലും മലപ്പുറം നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വലിയ വരി രൂപം കൊണ്ട മണ്ഡലങ്ങൾ ബൂത്തുകളുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വരും മണിക്കൂറുകളിൽ നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ നൽകാൻ സാധിക്കും. പൊന്നാനിയിലും സമാനമായ സാഹചര്യമുണ്ട്. പൊന്നാനിയിൽ തീരദേശ മേഖലയിൽ പ്രത്യേകിച്ചും വലിയ തോതിലുള്ള വരികൾ ബൂത്തുകൾക്ക് മുമ്പിൽ രൂപം കൊണ്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ കണക്കുകൾ, അതായത് ഒരുപക്ഷെ മലപ്പുറത്തിന്റെ കണക്കിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം, ക്ഷമിക്കണം, ഏറ്റവും വലിയ പോളിംഗ് ശതമാനമുള്ള തെരഞ്ഞെടുപ്പായിരിക്കാം ഇത്. എന്തായാലും അത് എത്രയായിരിക്കുമെന്ന് അറിയാൻ നമുക്ക് അല്പസമയം കൂടി കാത്തിരിക്കേണ്ടതുണ്ട്. എത്ര മണിക്ക് ഈ പോളിംഗ് അവസാനിക്കുമെന്ന കാര്യത്തിലേക്കൊക്കെ നമുക്ക് ഇനിയും ഒരുപാട് സമയം കഴിഞ്ഞാൽ മാത്രമേ കടക്കാനാകുള്ളൂ. അതിന് പ്രധാനപ്പെട്ട കാരണം മലപ്പുറത്തിന്റെ തീരദേശ മേഖലകളിൽ പോളിംഗ് പുരോഗമിക്കുന്നുണ്ട്, നല്ല പോലെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പോളിംഗ് ബൂത്തുകൾക്ക് മുമ്പിൽ വലിയ വരി രൂപം കൊണ്ടിട്ടുണ്ട്. അതേപോലെ മലപ്പുറത്തിന്റെ പല മേഖലകളിലും, ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് തിരക്ക് കുറവാണെങ്കിലും മറ്റ് പല മേഖലകളിലും വലിയ തോതിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നു.